നമസ്കാരം, ഇത് the Indian. ദുബായിലേക്ക് ഇന്ത്യയിൽ നിന്നും 2 മണിക്കൂർ കൊണ്ടൊരു യാത്ര. ഫുജൈറ നഗരത്തെയും മുംബൈയും under water train service വഴി ബന്ധിപ്പിക്കാനുള്ള ഈ ഒരു പദ്ധതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വിശദമായി കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. കേന്ദ്ര സർക്കാർ ഇതിന് സമ്മതം മൂളിയാൽ ലോകത്തെ അമ്പരപ്പിക്കുന്ന റെയിൽ സംവിധാനം ഇരു രാജ്യങ്ങളെയും ബന്ധപ്പെടുത്തി വരാനിരിക്കുകയാണ്. എന്താണ് ഈ പദ്ധതി എന്ന് തന്നെ വിശദമായി പരിശോധിക്കാം. ദുബായിൽ നിന്നും മുംബൈയിലേക്ക് വെറും 2 മണിക്കൂറിലെത്താൻ അതിവേഗ അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതിയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. മണിക്കൂറിൽ 600 കിലോമീറ്റർ മുതൽ 1000 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിനിൽ യാത്രക്കാരെ മാത്രമല്ല ഇന്ധനം ഉൾപ്പെടെ ചരക്കുകളും കൊണ്ടുപോകാം. UAE national adviser bureau ലിമിറ്റഡാണ് ഈ ഒരു പദ്ധതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും വിമാന സർവീസുകളെക്കാൾ വേഗത്തിൽ ഇന്ത്യയിലെത്താൻ സാധിക്കുന്ന റെയിൽ സംവിധാനമാണ് ഈ പദ്ധതി. നിലവിൽ UAE നിന്ന് വിമാനത്തിൽ ഇന്ത്യയിലെത്താൻ 4 മണിക്കൂറോളമാണ് വേണ്ടത്. അതിവേഗ അണ്ടർ വാട്ടർ ട്രെയിൻ വരുന്നതോടെ ഇത് 2 മണിക്കൂറായി കുറയും. പദ്ധതി യാഥാർത്ഥ്യമായാൽ അത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വലിയൊരു നാഴികക്കല്ലായി മാറുകയും ചെയ്യും. പരിസ്ഥിതി നേട്ടങ്ങൾ ഇതിന് പുറമെ ഇതോടെ വിമാനങ്ങളെ ആശ്രയിക്കുന്നതും കുറയും. കൂടാതെ ക്രൂഡ് ഓയിൽ പോലുള്ള വസ്തുക്കൾ കൊണ്ടുപോകുന്നതുൾപ്പെടെ ഇന്ത്യക്കും UAEക്കും ഇടയിലുള്ള വ്യാപാരം കൂടുതൽ മെച്ചപ്പെടാനും ഇത് വഴിയൊരുക്കും. UAE നിന്നും ഇന്ത്യയിലേക്ക് എണ്ണ എത്തിക്കാനും ഇന്ത്യയിൽ നിന്ന് UAEയിലേക്ക് ശുദ്ധജലം കയറ്റി അയക്കാനും ഈ ഒരു പദ്ധതിയിലൂടെ സാധിക്കും. എന്നാൽ ഈ ഒരു പദ്ധതിക്ക് പിന്നിൽ നിറയെ വെല്ലുവിളികൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കടലിനടിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എഞ്ചിനീയറിംഗിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് എന്നതാണ് അതിലൊന്ന്. ജലത്തിന്റെ അതിഭീമമായ സമ്മർദ്ദത്തെ പ്രതിരോധിക്കുക, വെള്ളം കടക്കാതെ ടണൽ സംരക്ഷിക്കുക, ഇത്രയും ദൂരം ആവശ്യമായ വായു സഞ്ചാരം ഉറപ്പാക്കുക, സുരക്ഷിതമായ യാത്ര എന്നിവയാണ് പ്രധാന വെല്ലുവിളികൾ. അണ്ടർ വാട്ടർ ട്രെയിൻ യാത്രക്കാർക്ക് ആഴക്കടൽ കാഴ്ചകൾ ആസ്വദിക്കാവുന്ന തരത്തിലാണ് ഒരുക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ കടലിനടിയിലൂടെ അതിവേഗ റെയിൽ ശൃംഖല സ്ഥാപിക്കലാണ് പ്രധാന വെല്ലുവിളി. ഇതിനായി സാധ്യതാ പഠനവും പരിശോധനയും പാത കടന്നു പോകുന്ന രാജ്യങ്ങളുടെ സഹകരണവും കോടികളുടെ ഫണ്ടും വേണം. 2000 കിലോമീറ്റർ ദൂരത്തിലാണ് ദുബായ് മുംബൈ നഗരങ്ങളെ റെയിൽ വഴി ബന്ധിപ്പിക്കുക. പദ്ധതിക്ക് ഇരു രാജ്യങ്ങളുടെയും അനുമതി ലഭിച്ചാൽ നിർമ്മാണം പൂർത്തിയാക്കി 2030 ഈ ഒരു സർവീസ് ആരംഭിക്കാനാണ് അധികൃതരുടെ നീക്കം. UAE സംബന്ധിച്ച് അവർ ഓരോ പദ്ധതികൾ നടപ്പാക്കുമ്പോഴും ഒരു 10 കൊല്ലം അല്ലെങ്കിൽ ഒരു 20 കൊല്ലം മുമ്പിലേക്കായിരിക്കും അവർ ചിന്തിച്ചു തുടങ്ങുക. അത്തരത്തിലുള്ള ഒരു പദ്ധതിയായിട്ട് തന്നെ വേണം ഈ ഒരു പദ്ധതിയെ വിലയിരുത്താൻ. പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്ന് തന്നെയാണ് സൂചന. നേരത്തെ രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ metro കൊൽക്കത്തയിൽ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു അണ്ടർ വാട്ടർ metro പ്രവർത്തനം തുടങ്ങിയത്. പശ്ചിമ ബംഗാളിലെ കൊൽക്കത്ത മെട്രോയുടെ ഈസ്റ്റ് വെസ്റ്റ് കോറിഡോറിന്റെ ഭാഗമായ ഹൗറ മൈതാൻ എസ്പ്ലനേഡ് സെക്ഷനിലാണ് ഈ അണ്ടർ വാട്ടർ സർവീസ് ഉള്ളത്. ഹൂഗ്ലി നദിക്കടിയിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ആഴം കൂടുന്തോറും ജലത്തിന്റെ സമ്മർദ്ദം ഗണ്യമായി വർദ്ധിക്കുന്നു. ചുറ്റുമുള്ള ജലവും കടൽ തട്ടിലെ മണ്ണും ചെലുത്തുന്ന ഈ ശക്തിയെ പ്രതിരോധിക്കാൻ ടണലിന്റെ ഘടനയ്ക്ക് അതീവ കരുത്തുണ്ടായിരിക്കണമെന്നത് ഒരു വസ്തുതയാണ്. ഇതിന് ബലപ്പെടുത്തിയ കോൺക്രീറ്റ് ഭിത്തികളും പലപ്പോഴും സ്റ്റീൽ ലൈനിങ്ങുകളും ആവശ്യമാണ്. ചോർച്ച തടയുന്നത് ഏറ്റവും പ്രധാനമാണ്. ഇതിനായി ഉയർന്ന നിലവാരമുള്ളതും വെള്ളം കടത്തിവിടാത്തതുമായ കോൺക്രീറ്റോ മറ്റു വസ്തുക്കളോ ഉപയോഗിക്കുകയാണ് ചെയ്യുക. ടണൽ ഭാഗങ്ങൾ ചേരുന്നിടത്ത് ചെറിയ ചലനങ്ങൾ അനുവദിക്കുകയും എന്നാൽ വെള്ളം കടക്കാതെ സൂക്ഷിക്കുകയും ചെയ്യുന്ന സങ്കീർണമായ റബ്ബർ അല്ലെങ്കിൽ സിന്തറ്റിക് ഗ്യാസുകളാണ് ഉപയോഗിക്കുന്നത്. ചെറിയ തോതിലുള്ള ചോർച്ച സംഭവിച്ചാൽ തന്നെ അതിനെ ശേഖരിക്കാൻ ടണലിനുള്ളിൽ ഡ്രെയിനേജ് സംവിധാനങ്ങളും സ്ഥാപിക്കണം.
കടലിനടിയിൽ ടണലുകൾ നിർമ്മിക്കുന്നതിനുള്ള അടിസ്ഥാന സാങ്കേതിക വിദ്യ നിലവിലുണ്ട്. അത് കാര്യമായ തോതിൽ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നിരുന്നാലും മുംബൈ ഫുജൈറ നിർദ്ദേശം നിലവിലെ നേട്ടങ്ങൾക്കപ്പുറത്തേക്ക് അതിരുകൾ ലംഘിക്കുന്ന ഒന്നാണ്. ജപ്പാനിലെ സെയ്ഗാൻ ടണലാണ് ഇതിൽ മറ്റൊരു വിസ്മയം തീർത്തത്. ചാനൽ ടണൽ, സെയ്ഗാൻ ടണൽ തുടങ്ങിയ പദ്ധതികളിലൂടെ കടലിനടിയിൽ ടണലുകൾ നിർമ്മിക്കാമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണെങ്കിലും india UAE tunnel നിർദ്ദേശത്തിന് വലിയ ചെലവും ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയും ആവശ്യമാണ്.